Namaskaram Kerala. Social മീഡിയയിൽ നിറഞ്ഞു നിന്ന താരം പോസിറ്റീവ് കമന്റിട്ട് സ്നേഹം ആഘോഷിക്കപ്പെടുന്നതിനേക്കാൾ സ്വന്തം ശരീരത്തിന്റെയും ഡ്രസ്സിങ്ങിന്റെയും പേരിൽ നെഗറ്റീവ് കമന്റുകൾ കൊണ്ട് സൈബർ അറ്റാക്ക് നേരിട്ട താരം. ഉദ്ഘാടന വേദികളിലെ താരത്തിന്റെ വസ്ത്രധാരണത്തെ മോശമായി ചിത്രീകരിച്ച ചില ഓൺലൈൻ മീഡിയകളുടെ ക്യാമറ കണ്ണുകളിലെ വിചിത്രമായി കണ്ട ശരീര പ്രദർശന ചിത്രങ്ങൾ. ഇത്തരത്തിൽ സോഷ്യൽ മീഡിയകളിൽ താരം നേരിട്ടത് വലിയ സൈബർ അറ്റാക്ക് തന്നെയായിരുന്നു. അന്ന രേഷ്മ രാജൻ, മലയാളികൾക്ക് പ്രിയപ്പെട്ട ലിച്ചി. പക്ഷേ ഈ സൈബർ അറ്റാക്കുകൾക്കിടയിലും അന്ന സോഷ്യൽ മീഡിയയിലും ഉദ്ഘാടന വേദികളിലും നിറ സാന്നിധ്യമായിരുന്നു. എന്നാൽ ഇപ്പോൾ താരത്തിന്റെ ഒരു വെളിപ്പെടുത്തലാണ് ചർച്ചയായി മാറുന്നത്. ഇപ്പോൾ തന്റെ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുകയാണ് താരം. താൻ പോസ്റ്റ് ചെയ്യുന്ന ചിത്രങ്ങൾക്ക് താഴെ നെഗറ്റീവ് കമന്റുകളാണ് കൂടുതലും വരുന്നത്. പലതും തന്നെ വേദനിപ്പിക്കുന്നതാണെന്നും താൻ തൈറോയ്ഡ് സംബന്ധമായ അസുഖ ബാധിതയാണെന്നും anna rajan പറയുന്നു. ഒന്നും ചെയ്യാതെ വീട്ടിലിരിക്കാൻ തനിക്ക് ആഗ്രഹമില്ല. കാരണം തന്റേത് കൂടിയാണ് ഈ ലോകമെന്നും തന്റെ ആരോഗ്യത്തെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ചവരുടെ കരുതലിന് നന്ദിയെന്നും താനൊരു നർത്തകിയല്ലെന്നും പക്ഷേ നൃത്തം ചെയ്യാൻ ശ്രമിക്കാറുണ്ടെന്നും ഇറുകിയ വസ്ത്രവും ചൂടും കാരണം തന്റെ ഡാൻസ് ചുവടുകൾക്ക് പരിമിതിയുണ്ടെന്നുമാണ് അന്ന പറയുന്നത്. കേരളത്തിൽ ഉദ്ഘാടനം എന്ന് പറഞ്ഞാൽ അതിപ്പോൾ ഹണി റോസ് കഴിഞ്ഞാൽ പിന്നെ അന്ന രാജനാണ്. അല്ല, അതങ്ങനെയാണ് ഒരു വെപ്പ്. വളരെ പെട്ടെന്ന് തന്നെ മലയാളികൾക്ക് സുപരിചിതയായി മാറിയ താരമാണ് അന്ന രേഷ്മ രാജൻ. ലിജോ ജോസ് പെല്ലിശ്ശേരി ഒരുക്കിയ അങ്കമാലി ഡയറീസ് എന്ന ചിത്രത്തിൽ കൂടിയാണ് അന്ന രാജന്റെ സിനിമയിലേക്കുള്ള അരങ്ങേറ്റം. ഈ ചിത്രത്തിലെ ലിച്ചിയായെത്തിയ മലയാളത്തിന്റെ പ്രിയ താരമായ anna rajan മാറുകയായിരുന്നു. പിന്നീട് ലിച്ചി എന്ന് തന്നെയാണ് പ്രേക്ഷകർ സ്നേഹത്തോടെ അന്നയെ വിളിച്ചിരുന്നത്. അങ്കമാലി ഡയറീസിന് പിന്നാലെ വെളിപാടിന്റെ പുസ്തകം, മധുരരാജ, അയ്യപ്പനും കോശിയും രണ്ട് എന്നിങ്ങനെ നിരവധി ചിത്രങ്ങളിൽ അന്ന അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലും ഏറെ സജീവമായ താരം തന്റെ ഫോട്ടോഷൂട്ടുകളും മറ്റും ആരാധകരുമായി പങ്കുവെക്കാറുമുണ്ട്. എന്നാൽ സിനിമയേക്കാൾ അന്നയെ ജനങ്ങൾ നെഞ്ചിലേറ്റിയത് ഉദ്ഘാടനങ്ങളുടെ പരമ്പരയുടെ എണ്ണം കൂടിയതോടെയാണ്. അന്നയുടെ സ്റ്റൈലും ഡ്രസ്സിങ്ങും ഒക്കെയാണ് കൂടുതലായി ആളുകൾ ശ്രദ്ധിക്കാറുള്ളത്. ഇൻസ്റ്റയിൽ സജീവമായി ലിച്ചിക്ക് ഒരു ലക്ഷത്തിനടുത്ത് ഫോളോവേഴ്സുമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് പുത്തൻ ചിത്രങ്ങളും നടി പങ്കുവെക്കാറുണ്ട്.